രാഷ്ട്രീയ ലക്ഷ്യം ഈ budget അവതരിപ്പിച്ചപ്പോൾ സർക്കാരിന് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഒരു ലക്ഷം കോടി അതിനുവേണ്ടി മാറ്റിവെച്ചിരുന്നെങ്കിൽ ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ വരുമാന വർധനവ് സമ്പദ് വ്യവസ്ഥയിൽ സംഭവിക്കുമായിരുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുക, റെമ്യൂണറേറ്റീവ് പ്രൈസസ്, മെച്ചപ്പെട്ട വില ലഭിക്കുക എന്നുള്ളതാണ് കാർഷിക മേഖലയിലുള്ള എക്കാലത്തെയും വലിയ പ്രശ്നം. സ്വകാര്യ മേഖലയെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. പക്ഷേ അത് അനുകൂലമായിട്ടുള്ള ഒരു വലിയ ഡിമാൻഡ്, ചോദനം സമ്പദ് വ്യവസ്ഥയിൽ സൃഷ്ടിക്കേണ്ടതുണ്ട്. സയന്റിഫിക് ടെമ്പർ വർദ്ധിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള നടപടികൾ പ്രഖ്യാപിച്ചിരുന്നത് അത് ഒരു വലിയ സ്വാഗതാർഹമായ ഒരു നിലപാടാണ്. അതങ്ങനെ പറഞ്ഞു എന്നുകൊണ്ടോ വെറുതെ പ്രഖ്യാപനങ്ങൾ നടത്തിയതുകൊണ്ടോ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല. സംസ്ഥാന സർക്കാരുകളുമായി അതിൻ്റെ ബാധ്യത പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യം നൽകുന്ന ഒരു റെയിൽ സംവിധാനം ആണ് വികസിപ്പിച്ച് എടുക്കേണ്ടത്.
നമ്മൾ ടൂറിസം രംഗത്ത് വലിയ സാധ്യതകളുണ്ടെന്നും കഴിഞ്ഞ ഇടക്കാല ബഡ്ജറ്റിൽ nirmala sitharaman തന്നെ വളരെ അക്കമിട്ട് നിരത്തിയാണ് ടൂറിസം രംഗത്തുണ്ടാകുന്ന വലിയ കുതിച്ചുചാട്ടവും അതിനുവേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ വലിയ രീതിയിൽ വിലയിരുത്തുന്നുണ്ട്. ഈ ബഡ്ജറ്റിൽ ഈ ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയായിട്ട് കാണുന്നില്ല.
ടൂറിസവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ budget പ്രസംഗം നമ്മൾ കേട്ടപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് അൻപത് ടൂറിസം സൈറ്റുകൾ, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള അൻപത് ടൂറിസം സൈറ്റുകൾ കണ്ടെത്തി അവിടെ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടെ ഒരു ചലഞ്ച് മോഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം നമുക്ക് കാണാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ മെഡിക്കൽ ടൂറിസത്തിൻ്റെ കാര്യത്തിലും ഒരു പരാമർശമുണ്ട്. മെഡിക്കൽ ടൂറിസത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം തന്നെ ചില ആശുപത്രികളൊക്കെ തന്നെ വളരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അത്തരം പ്രവർത്തനങ്ങളിലുമായും അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഒരു സർക്കാരിൻ്റെ ഒരു പിന്തുണ ലഭിക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പം കാണാനായിട്ട് കഴിയുന്നത്. അത് ഒരു പക്ഷേ ഈ യു എസിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമെല്ലാം തന്നെ നമുക്കറിയാം ആശുപത്രി ചെലവ് ദിനം പ്രതി എന്നോണം വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. അപ്പോൾ അമേരിക്കയിലെ ഏറ്റവും വലിയ ചെലവുകളിലൊന്ന് ഈ ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട ചെലവാണ്. അപ്പോൾ ആ കാര്യത്തിൽ അവിടെ നിന്നൊക്കെ രോഗികളെ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാനും നമ്മുടെ ആശുപത്രികളുടെ സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് ആ മേഖലയിൽ ഇടപെടാൻ കഴിയുന്നു, ആ അർത്ഥത്തിൽ ഗുണം ചെയ്യുമെന്നുള്ളത് കാണാൻ കാണാനായിട്ട് കഴിയും. പക്ഷേ ഈ പൊതു ടൂറിസവുമായി ബന്ധപ്പെട്ട് ചലഞ്ച് മോഡിൽ സംസ്ഥാനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് ഈ ബജറ്റിലുടനീളം നമുക്ക് കാണാനായിട്ട് കഴിയും. സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടെ പരിപാടികൾ നടപ്പിലാക്കുമെന്ന് പതിവിന് വിരുദ്ധമായി ഇങ്ങനെ ധനകാര്യമന്ത്രി മൂന്നോ നാലോ പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, ആ ഏതൊക്കെ മേഖലകളിലാണോ അത്തരം നടപടികൾ ഉണ്ടാകുമെന്ന് പറയുന്നത് അതിൻ്റെ എല്ലാം സാമ്പത്തിക ബാധ്യത പൂർണ്ണമായി സർക്കാർ ആ പൂർണ്ണമായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
സംസ്ഥാന സർക്കാരിനായിരിക്കും.
പകരം സംസ്ഥാന സർക്കാരുകളുമായി അതിൻ്റെ ബാധ്യത പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഓവറോൾ ഫിലോസഫിയുമായി പൊരുത്തപ്പെട്ടു പോകുന്നതാണ്. സർക്കാർ സജീവമായി ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല, പരിമിതമായി ഇടപെടാൻ മാത്രമേ താല്പര്യപ്പെടുന്നുള്ളൂ.
അതുപോലെ തന്നെ റെയിൽവേ മേഖലയിലും യഥാർത്ഥത്തിൽ സർക്കാർ വളരെ പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലുള്ളത്.
അതെ, റെയിൽവേ മേഖലയിൽ ഇപ്പം നമ്മൾ വന്ദേ ഭാരതത്തിൻ്റെ കാര്യമൊക്കെ കണ്ടു. വന്ദേ ഭാരത് പുറത്തിറക്കുമെന്ന് പറഞ്ഞ ആ എണ്ണം രാജ്യത്ത് ഓടിക്കാനോ ആ ട്രെയിനുകൾ അതിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകാനോ സർക്കാരിന് കഴിയുന്നില്ല. അപ്പോൾ വലിയ എതിർപ്പൊക്കെ വന്നതിന് ശേഷം വന്ദേ ഭാരതിൻ്റെ ഉൽപ്പാദനത്തിൽ കുറവ് വരുത്തിക്കൊണ്ട് മറ്റ് സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ കയറാൻ കഴിയുന്ന കോച്ചുകളുടെ നിർമ്മാണത്തിലേക്കൊക്കെ സർക്കാർ മാറിയതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം ഇന്ത്യൻ റെയിൽവേ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് അതിവേഗ റെയിൽ വേണം. അതോടൊപ്പം തന്നെ ഈ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യം നൽകുന്ന ഒരു റെയിൽ സംവിധാനം ആണ് വികസിപ്പിച്ച് എടുക്കേണ്ടത്. അപ്പം ഈ ഗേജിൻ്റെ കൺവേർഷൻ ആവശ്യമാണ്. കുറച്ചുകൂടെ വേഗത്തിൽ പോകാൻ കഴിയുന്ന റെയിൽ സംവിധാനം, പാളങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. സിഗ്നലിംഗ് സമ്പ്രദായം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, അത് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്, അതിൻ്റെ സുരക്ഷ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം നിക്ഷേപങ്ങൾ വലിയ നിക്ഷേപമാണ് യഥാർത്ഥത്തിൽ റെയിൽവേ നമുക്ക് യഥാർത്ഥത്തിൽ റെയിൽവേ മേഖലയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ ആ ആ രീതിയിലുള്ള ഒരു പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ നടപടികൾ വേണ്ടത്ര നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അത് ഈ പ്രൈവറ്റൈസേഷൻ എന്നുള്ളൊരു ഒരു മോഡലാണ് കുറച്ചു കാലമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
അതെ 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 പ്രൈവറ്റൈസേഷൻ, അതെ
അപ്പൊ അതിലേക്കുള്ള ഒരു യാത്ര തന്നെയല്ലേ ഇത്?
തീർച്ചയായും അതിലേക്കുള്ള അതിലേക്കുള്ള യാത്രയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല, ആ യാത്ര തന്നെയാണ്. പക്ഷേ സ്വകാര്യ മേഖലയ്ക്ക് ഈ സിഗ്നലിംഗ് സംവിധാനം വികസിപ്പിക്കാൻ കഴിയില്ല.
ഇല്ല, അതൊക്കെ ഇവർക്ക് സർക്കാർ മാത്രമേ ചെയ്ത്, റെയിൽവേ വകുപ്പിന് മാത്രമേ ചെയ്തു കൊടുക്കാൻ
അത് റെയിൽവേക്ക് സർക്കാർ റെയിൽവേ വകുപ്പിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ ഗേജിൻ്റെ കൺവർഷൻ മാറ്റം, അതിനെ കൂടുതൽ ബലപ്പെടുത്തൽ, പുതിയ പാളങ്ങൾ, അതി അതെ അതിവേഗ റെയിൽ ഓടിക്കുന്നതിന് വേണ്ടി നമ്മുടെ നിലവിലുള്ള ആ വളവുതിരികൾ നിവർത്തുക, നിലവിലുള്ള റെയിലിനെ ശക്തിപ്പെടുത്തുക.
മാറ്റം, അതുപോലെ പുതിയ പാളങ്ങൾ, പുതിയ റൂട്ടുകൾ, വളവ് തിരിവുകളൊക്കെ മാറ്റി.
അപ്പോൾ അത്തരം കാര്യങ്ങൾ റെയിൽവേക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. സ്വകാര്യ മേഖലയെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. പക്ഷേ അത് ഈ കോച്ചുകളുടെ കാര്യത്തിലല്ലേ കഴിയുള്ളൂ, കോച്ചുകളുടെ കാര്യത്തിലേ അതിന് വലിയ സാധ്യതയുള്ളൂ. അപ്പോൾ അത് ഒരു വലിയ വെല്ലുവിളിയായിട്ട് തന്നെ നിൽക്കുകയാണ്.
പൊതുവെ എങ്ങനെയാണ് ഈ ബഡ്ജറ്റിനെ നമ്മൾ വിലയിരുത്തുന്നത്?
പൊതുവെ ബജറ്റിനെ വിലയിരുത്തുന്നത് ഇതൊരു ഈ സപ്ലൈ സൈഡ് economics എന്ന് നമ്മൾ ഞങ്ങൾ സാമ്പത്തിക ശാസ്ത്രത്തിലൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു സപ്ലൈ സൈഡിൽ നിന്നുകൊണ്ട് മിനിമം ഗവൺമെൻറ് എന്ന ആശയം മുൻനിർത്തി എങ്ങനെയാണ് ഒരു തന്ത്രം മെനയാൻ കഴിയുക എന്ന രീതിയിലാണ് ഈ ബജറ്റിനെ നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോൾ സപ്ലൈ സൈഡ് എന്ന് പറയുമ്പം സ്വകാര്യ മേഖല സജീവമായി പ്രവർത്തിക്കുക, സ്വകാര്യ മേഖല ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ സജീവമായിക്കൊണ്ട് സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ സപ്ലൈ സൈഡ് economics എന്ന് പറയുന്ന ആശയം. സർക്കാരിൻ്റെ റോള് വളരെ കുറവായിരിക്കും. ഇതാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഫിലോസഫി. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ സ്വകാര്യ മേഖല ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ടല്ലോ.
അതുകൊണ്ട്
മൂലധന വിപണി സെൻസെക്സ് ആയാലും നിഫ്റ്റി ആയാലും എല്ലാം തന്നെ കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ പത്രങ്ങളൊക്കെ വായിച്ചപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് ഇപ്പോൾ ഓഹരി വിപണി വിചാരിച്ചത് അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ചത് വലിയ രീതിയിലുള്ള ആ ബൂമുണ്ടാകുമെന്നാണ്.
ബൂമുണ്ടാവുന്നതായിരുന്നു
അപ്പോൾ ആ ബൂമിന് വേണ്ടി അവർ അതിനാധാരമായിട്ട് അവർ പ്രതീക്ഷിച്ചത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വർദ്ധിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ പതിനൊന്ന് ലക്ഷം കോടിയായിരുന്നു കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നത്, അത് കൂടുതൽ വർദ്ധിക്കും, അത് ആ പ്രതി സർക്കാർ പ്രഖ്യാപിച്ചതുപോലെ നടന്നിട്ടുണ്ടാകും എന്നൊക്കെയാണ് വിചാരിച്ചത്.
പക്ഷേ അതൊന്നും ബജറ്റിൽ കാണാൻ കഴിയുന്നില്ല. അപ്പം സ്വകാര്യ മേ പക്ഷേ ബജറ്റിൽ പറയുന്നത് സ്വകാര്യ നിക്ഷേപത്തെ ഊന്നിയുള്ള വികസനത്തിന് വലിയ പ്രാമുഖ്യം കൊടുക്കുമെന്നും ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ മേഖലയെ ഊന്നിയുള്ള നിക്ഷേപത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുമെന്ന് പറയുമ്പം അതങ്ങനെ പറഞ്ഞു എന്നുകൊണ്ടോ വെറുതെ പ്രഖ്യാപനങ്ങൾ നടത്തിയതുകൊണ്ടോ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല. ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം, സമ്പദ് വ്യവസ്ഥയിൽ ഈ നല്ല ഡിമാൻഡ് ഉണ്ടായാൽ മാത്രമേ ഒരു സ്വകാര്യ സംരംഭകന് ഉൽപ്പാദനമായിട്ട് കടന്നു വരാൻ പറ്റുള്ളൂ. വലിയ സ്വകാര്യ കമ്പനികളുണ്ടല്ലോ, ഇപ്പോൾ ഈ കമ്പനികളുടെ എല്ലാം കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ശതമാനമാണ് കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ. എന്ന് വെച്ചാൽ അൺയൂട്ടിലൈസ്ഡ് കപ്പാസിറ്റി അല്ലെങ്കിൽ ഈ ഉപയോഗിക്കാത്ത ശേഷി കമ്പനികളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോഴല്ലേ പുതിയ പുതിയ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടക്കത്തുള്ളൂ. അപ്പോൾ അതിലേക്ക് അവരെത്താത്തതിൻ്റെ കാര്യം അതിനുള്ള ഡിമാൻഡ് അവർക്ക് ഇക്കോണമിയിൽ കാണാനായിട്ട് കഴിയുന്നില്ല.
ഇല്ല.
ഡിമാൻഡ് ഉള്ള ഒരു സിറ്റുവേഷൻ സമ്പദ് വ്യവസ്ഥയിൽ ഇല്ല. അപ്പോൾ ഡിമാൻഡ് ഇല്ല എങ്കിൽ ഏത് സംരംഭകനാണ് പുതിയ നിക്ഷേപമായിട്ട് കടന്നു വരിക? സർക്കാർ നടത്തുന്ന നിക്ഷേപം, സർക്കാർ റോഡ് പണിയുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നു. പക്ഷേ അത് ഉപയോഗിച്ച് അതുണ്ട് എന്നുള്ളത് കൊണ്ട് ശരിയാണ്, ഉൽപ്പാദനം നടത്താൻ കുറച്ച് എളുപ്പമാകും, കാര്യങ്ങൾ സുഗമമാകും. പക്ഷേ അതുണ്ട് എന്ന് കരുതി മാത്രം ഒരു സ്വകാര്യ സംരംഭകന് പുതിയൊരു ഉൽപ്പാദന പ്രവൃത്തിയിലേക്ക് കടന്നു വരാൻ കഴിയില്ല. അയാൾ സ്വകാര്യ സംരംഭകൻ ഉൽപ്പാദനത്തിലേക്ക് കടക്കണമെങ്കിൽ അയാളുടെ ഉൽപ്പന്നത്തിന് നല്ല ഡിമാൻഡ് ഉണ്ടെന്നും അത് വിൽക്കാൻ കഴിയുമെന്നും അങ്ങനെ വിൽക്കുന്നതിലൂടെ മെച്ചപ്പെട്ട ലാഭം നേടാൻ കഴിയുമെന്നുമൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് ഉറപ്പ് വരുമ്പോൾ മാത്രമേ അത് നടക്കുകയുള്ളൂ. പക്ഷേ സ്വകാര്യ മേഖലയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന പറയുന്നത്. പക്ഷേ അപ്പോൾ ആ ഡിമാൻഡ് ഇവിടെ ഇല്ല. സമ്പദ് വ്യവസ്ഥയിൽ ആ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഇടപെടലുകൾ ബജറ്റിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അന്ധമായിട്ട് സ്വകാര്യ മേഖലയെ ആശ്രയിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് അതായിരിക്കും ഒരുപക്ഷെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സർക്കാർ അടുത്ത വർഷത്തേക്ക് പ്രതീക്ഷിക്കുന്ന വളർച്ചാ നിരക്ക് പോലും കുറവാണ്. ഇപ്പൊ പതിനൊന്ന് ലക്ഷം കോടി രൂപ മുടക്കുന്നു, കാർഷിക മേഖലയെ ആകെ തന്നെ ശക്തിപ്പെടുത്തുന്ന നടപടികൾ പ്രഖ്യാപിക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ടും അടുത്ത വർഷത്തേക്കുള്ള വളർച്ച ആറ് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. അതിലും കൂടുതൽ വളർച്ച ഉണ്ടാകുന്നില്ലല്ലോ. സ്വകാര്യ മേഖലയെ ആശ്രയിച്ചുള്ള നിക്ഷേപവും ഉൽപാദനവുമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതൊന്നും തന്നെ വരാൻ പോകുന്നില്ല എന്ന് ഈ സർക്കാർ പോലും കരുതുന്നു എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. അനുകൂലമായിട്ടുള്ള ഒരു വലിയ ഡിമാൻഡ്, ചോദനം സമ്പദ് വ്യവസ്ഥയിൽ സൃഷ്ടിക്കേണ്ടതുണ്ട്. പക്ഷേ അതിനുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നില്ല. സർക്കാർ അപ്പോൾ ശരി ശരിക്കും ആ ഒരു ചോദന ഉണ്ടാകുന്നത് സർക്കാരിൻ്റെ നിക്ഷേപം വർദ്ധി സർക്കാരിൻ്റെ ചെലവ് ചെയ്യൽ, പൊതു ചെലവ് ചെയ്യൽ വർധന ഉണ്ടാകുമ്പോഴാണ്. പക്ഷേ ആ പൊതു ചെലവ് ചെയ്യൽ പതിനാല് പോയിൻറ്റ് ഒന്ന് ഒൻപത് ശതമാനമായിട്ട് കുറയുകയാണ്. സർക്കാർ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി സർക്കാർ തുക മാറ്റി വെച്ചിട്ടുണ്ട്. ആ മാറ്റിവെച്ച തുക മുഴുവൻ ഈ വർഷം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. എൺപത്തി ആറായിരം കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. വരും വർഷവും എൺപത്തി ആറായിരം കോടി രൂപ ചെലവഴിക്കുമെന്നാണ് പറയുന്നത്. തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയെ ആകെ ചലിപ്പിക്കുന്ന ഒരു ചെലവ് ചെയ്യലാണ്. അതിൻ്റെ മൾട്ടിപ്ലയർ ഇഫക്റ്റ് നാലിനും അഞ്ചിനും ഇടയിലാണ്. എന്ന് പറഞ്ഞാൽ നൂറ് രൂപ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചാൽ നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം സാധാരണ തൊഴിലാളികൾക്ക് കിട്ടുന്ന പണം അവർ അങ്ങ് മുഴുവനായിട്ട് ചെലവഴിക്കും. അത് അത് അതിങ്ങനെ വീതിച്ച് സമൂഹത്തിലെ എല്ലാവരിലേക്കും എത്തിക്കും, സ്പ്രെഡ് ചെയ്ത് എല്ലാവരിലേക്കും എത്തും.
സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത്
അത്തരം ചെലവ് ചെയ്യൽ വന്നാൽ സമ്പദ് വ്യവസ്ഥയിൽ ഡിമാൻഡ് വർദ്ധിക്കും, സമ്പദ് വ്യവസ്ഥ ചലിക്കും. അപ്പോൾ ആ അതിനുള്ള അലോക്കേഷൻ സർക്കാർ കൂട്ടണമായിരുന്നു. അങ്ങനെ കൂട്ടിയിരുന്ന ഒരു ലക്ഷം കോടി അതിനുവേണ്ടി മാറ്റിവെച്ചിരുന്നെങ്കിൽ ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ വരുമാന വർധനവ് സമ്പദ് വ്യവസ്ഥയിൽ സംഭവിക്കുമായിരുന്നു. അപ്പോൾ ഡിമാൻഡ് വർദ്ധിക്കും. ആ ഡിമാൻഡ് വർധനവ് ഉണ്ടാകുമ്പോൾ സ്വകാര്യ നിക്ഷേപകർക്കും സ്വകാര്യ സംരംഭകർക്കും അവർക്ക് ഉൽപ്പാദനം ആരംഭിക്കാനും അവരുടെ ഉൽപ്പാദനം വിപുലീകരിക്കാനും കഴിയും. അങ്ങനെ മാത്രമേ സമ്പദ് വ്യവസ്ഥയ്ക്ക് ചലനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് കാണുന്നില്ല. അപ്പോൾ അത് കാണുന്നില്ലാത്തതിൻ്റെ അർത്ഥം സർക്കാർ ഒരു സപ്ലൈ സൈഡിൽ നിന്നുകൊണ്ട് മിനിമം ഗവൺമെൻറ് എന്ന ആശയത്തിൽ ഊന്നി സ്വകാര്യ മേഖലയെ അന്ധമായി ആശ്രയിച്ച് മുന്നോട്ട് പോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അന്ധമായി ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. സ്വകാര്യ മേഖലയ്ക്ക് കാര്യക്ഷമതയുണ്ട്, പക്ഷേ അതിനനുകൂലമായ സാഹചര്യം സമ്പദ് വ്യവസ്ഥയിൽ പൊതുവെ സർക്കാർ ഒരുക്കേണ്ടതുണ്ട്. അത് എല്ലാ വിഭാഗങ്ങളിലേക്കും, വിശേഷിച്ച് താഴേക്കിടയിലുള്ള ജനവിഭാഗങ്ങളിലേക്കും സാധാരണ തൊഴിലാളികളിലേക്കും ഗ്രാമീണ മേഖലയിലേക്കും കാർഷിക മേഖലയിലേക്കുമൊക്കെ വരുമാനമെത്തുന്ന നടപടികൾ പ്രഖ്യാപിച്ചാൽ മാത്രമേ നമുക്കതിന് കഴിയുകയുള്ളൂ. അത് കാണുന്നില്ല. അവിടെയാണ് നമുക്ക് ഒരു ഒരു സംശയം ഉണ്ടാകുന്നത്.
ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു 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 തിങ്കിങ് എന്ന് പറയുന്നത് ഇത് വോട്ട് മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. വോട്ട് budget എന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ അടിക്ക് ഒറ്റ വാക്കി പറയാം.
തീർച്ചയായും തീർച്ചയായും വോട്ട് budget എന്ന് പറയാം.
കാരണം ഈ ഈ എനിക്ക് മധ്യവർഗത്തിന് ഏറ്റവും കൂടുതൽ ടാക്സ് ഇളവൊക്കെ കൊടുത്ത ഡൽഹി തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിഫലനം ഉണ്ടാകും എന്ന് കരുതിയിട്ടാണ്. അതുപോലെ തന്നെ ബീഹാർ നിതീഷ് കുമാർ ഒരുമിച്ച് നിൽക്കേണ്ടതും ബീഹാറിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കേണ്ടതും ബി ജെ പിയുടെ തുടർന്നുള്ള ഭരണത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. ഈ ഒറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ് അവർ ഈ ബഡ്ജറ്റിനെ കണ്ടതെന്നുള്ളത് നമുക്ക് വിലയിരുത്താം.
അല്ല, തീർച്ചയായും അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ ലക്ഷ്യം ഈ budget അവതരിപ്പിച്ചപ്പോൾ സർക്കാരിന് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പം ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഡൽഹിയിൽ കൂടുതലും ഈ മധ്യവർഗവും സാലറീഡ് ആയിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പോൾ അവരെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതും സർക്കാർ പരിഗണിച്ചിട്ടുണ്ട്.
പക്ഷെ ഡൽഹിയിൽ അതിനേക്കാളും ഒരുപാട് താഴേക്കടയുള്ള ആളുകൾ വലിയ നിർണായക ശക്തിയും കൂടിയാണെന്നുള്ളത് കാണേണ്ടത്.
വലിയ നിർണായക ശക്തി കൂടിയാണ്. അത് നമ്മൾ അത് കുറച്ച് കാണുന്നില്ല. പക്ഷേ എങ്കിലും കുറച്ച് ഒരു ഒരു മധ്യവർഗം ഉണ്ടല്ലോ, ആ മധ്യവർഗത്തെ സ്വാധീനിക്കുക. മറ്റൊന്ന്, ബീഹാർ തീർച്ചയായും അവരുടെ ഒരു രാഷ്ട്രീയ പിന്തുണ ബീഹാറിലാണ്. നിതീഷ് കുമാറിനെ കൈവിട്ടിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വലിയ പ്രതീതി സൃഷ്ടിച്ചിരിക്കുക, കർഷകർക്കൊപ്പമാണ് ഈ സർക്കാരെന്ന് വലിയ പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉം
യഥാർത്ഥത്തിൽ കാർഷിക മേഖല നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ ഒന്നും തന്നെ അഡ്രസ്സ് ചെയ്യുന്നതായി നമുക്ക് തോന്നുന്നില്ല.
അഡ്രസ് ചെയ്ത്
കാരണം ഇവർ അടിസ്ഥാനപരമായി നേരിടുന്ന പ്രശ്നം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുക, റെമ്യൂണറേറ്റീവ് പ്രൈസസ്, മെച്ചപ്പെട്ട വില ലഭിക്കുക എന്നുള്ളതാണ് കാർഷിക മേഖലയിലുള്ള എക്കാലത്തെയും വലിയ പ്രശ്നം. എങ്കിലല്ലേ കൃഷിയുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അപ്പോൾ അതിനാണ് അവർ ഈ താങ്ങുവിലയും അത്തരം സംവിധാനങ്ങൾ, എ പി എം സി എന്ന് പറയുന്ന അവിടുത്തെ കാർഷിക വിപണി സംവിധാനങ്ങളും എന്താണോ നിലനിൽക്കുന്നത് അത് അതേപടി കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ കർഷകർ ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അക്കാര്യത്തിനകത്ത് ബജറ്റൊന്നും മൗനം പാലിക്കുകയാണ്. മാത്രമല്ല, ഇക്കണോമിക് സർവേ നമ്മൾ നോക്കുമ്പം കാർഷിക മേഖലയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഉൽപ്പാദനക്ഷമത കുറവാണ്, ഈ മൂല്യവർദ്ധിത വസ്തുക്കളായ പഴം, പച്ചക്കറി തുടങ്ങിയതിലേക്ക് കൃഷി മാറേണ്ടതുണ്ട്, കാർഷിക മേഖലയിൽ ഒരു ഡീറെഗുലേഷൻ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡീറെഗുലേഷന് വേണ്ടിയായിരുന്നല്ലോ നാല് കാർഷിക ബില്ലുകൾ മുന്നോട്ട് വെച്ചത്. അപ്പൊ കാർഷിക ബില്ലുകൾ സർക്കാരിന്റെ മനസ്സിലുണ്ടെന്നും അതെങ്ങനെ നടപ്പി നടപ്പിലാക്കിയെടുക്കാം എന്നുള്ളത് ഗൗരവത്തിൽ ആലോചിക്കുകയാണെന്നുമാണ് നമ്മളത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
അതെ, യഥാർത്ഥത്തിൽ കർഷകരെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണല്ലോ ഇത്. ഒരു സംഭവം നടപ്പിലാക്കാൻ പറ്റാതെ വന്നപ്പോൾ മറ്റേതോ പേരിലോ മറ്റേതോ രീതിയിൽ വളഞ്ഞ വഴിയിലൂടെ അത് നേടിയെടുക്കുക അല്ലെ നടപ്പിലാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യമിടുന്ന സർക്കാർ.
തീർച്ചയായും തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. അതിലേക്കുള്ള ചുവടുവെപ്പ് ഈ ഇക്കണോമിക് സർവേ നമുക്ക് കാണാൻ കഴിയും. കാരണം അതിങ്ങനെ എടുത്തു പറഞ്ഞിരിക്കുകയാണല്ലോ, കാർഷിക മേഖലയിലെ ഈ ഇത്തരം റിജിഡിറ്റീസ് നമുക്ക് പ്രശ്നമാണ്, അവിടെ ഡീറെഗുലേഷൻ കൊണ്ടുവരേണ്ടതുണ്ട്. പഴം, പച്ചക്കറി തുടങ്ങിയ ഈ സമ്പന്ന രാജ്യങ്ങളിൽ, ഇപ്പം നമ്മുടെ ഈ ട്രോ ഇതൊരു ഒരു ഉഷ്ണമേഖലാ രാജ്യമാണല്ലോ, ട്രോപ്പിക്കൽ കൺട്രിയാണ്. അപ്പോൾ ഇവിടെയാണ് ഈ വൈവിധ്യമുള്ള പഴങ്ങളും പച്ചക്കറിയും ഒക്കെ കൃഷി ചെയ്യാൻ നമ്മെപ്പോലുള്ള രാജ്യങ്ങളിലെ കഴിയൂ. ഇത് വിദേശ രാജ്യങ്ങളിൽ അവർക്ക് കൃഷി ചെയ്യാൻ കഴിയില്ല.
ഇല്ല, അത് വലിയ വിപണി മാത്രമാണ്.
അതെ അതെ. അപ്പോൾ ഇവിടെ ഇത് കൃഷി ചെയ്ത് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുക. അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങളിലുള്ള സമ്പന്നരുടെ താല്പര്യത്തിന് വേണ്ടിയാണ്.
അതെ,
എന്നാൽ ഇവിടുത്തെ കർഷകർ പക്ഷേ അവരുടെ കൃഷി ചെയ്യാൻ പറ്റുന്നത് ഈ പറയുന്ന നെല്ലും ധാന്യങ്ങളും ഒക്കെയാണ്.
ധാന്യങ്ങളുമാണ്
അവിടെ നിന്നും വലിയ ഈ എ പി എം സി എന്ന് പറയുന്ന വിപണിയുള്ള വിപണി സംവിധാനം ഉള്ളതുകൊണ്ട് മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്നുണ്ട്. മാറാൻ അവർ തയ്യാറല്ല. എന്നാൽ സർക്കാർ ഇതാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ വലിയ പഴം പച്ചക്കറി യൂണിറ്റുകൾ വന്നു കഴിയുമ്പോൾ അതിനകത്ത് കോർപ്പറേറ്റ് ഫാമിങ്ങും എല്ലാം വരും, കർഷകരുടെ സ്വാധീനം അതിനകത്ത് കുറയും, എന്ത് കൃഷി ചെയ്യണമെന്നൊക്കെ പിന്നീട് ആ കോർപ്പറേറ്റുകൾ തീരുമാനിക്കും.
ഇവർ തീരുമാനിക്കും.
അപ്പോൾ ആ രീതിയിൽ കാർഷിക രംഗത്ത് ഒരു പൊളിച്ചെഴുത്ത് സർക്കാർ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം ബില്ലുകൾ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ അത് പിൻവലിക്കേണ്ടി വന്നു. വളഞ്ഞ വഴിയിൽ ആ ബില്ലുകൾ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഗൗരവത്തിലുള്ള ആലോചനകൾ സർക്കാർ നടത്തുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം ആവാം എന്നുള്ളതും കൂടി ഈ ബഡ്ജറ്റിൽ പറയുന്നത് അത് മാധ്യമങ്ങൾ തന്നെ അത് വലിയ വാർത്തയായിട്ട് കൊണ്ടുവന്നിട്ടില്ല.
അതെ അതെ
എന്തുണ്ടായതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതെങ്ങനെയായിരിക്കും നമ്മുടെ ഈ രാജ്യത്തെ ഇൻഷുറൻസ് മേഖലയെ ഇത് ബാധിക്കുക? സ്വാഭാവികമായിട്ടും വിദേശ ഇൻഷുറൻസ് കമ്പനികളൊക്കെ ഇവിടെ കയറി വരുന്നുണ്ട്. എൽ I C പോലുള്ള വലിയ തരത്തിൽ സർക്കാരിന് വലിയ പിന്നെ സ്വാധീനമുള്ള ഒരു ഒരു പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള രീതിയിൽ എൽ I സിനൊക്കെ അത് വലിയ രീതിയിൽ ബാധിക്കും.
അതെ
നേരത്തെ തന്നെ എംപ്ലോയീസ് യൂണിയനൊക്കെ L I C employees യൂണിയനൊക്കെ വലിയ പ്രക്ഷോഭത്തിലേക്കൊക്കെ പോയതാണത്. പക്ഷേ അത് അതൊക്കെ ഒരിക്കൽ പോലും സർക്കാർ പരിഗണിക്കാനും തയ്യാറാവാതെ കൃത്യമായിട്ട് അവർക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ഇതെങ്ങനെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
ഇത് കുറേ നാളുകളായിട്ട് തന്നെ ലോകത്തിലെ മുൻനിര ഇൻഷുറൻസ് കമ്പനികൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനികളിൽ ഒന്നായിരുന്നു ഈ എ ഐ ജി.
അമേരിക്കൻ ഇൻഷുറൻസ് ഗ്രൂപ്പ് ടാറ്റയുമായിട്ട് സഹകരിച്ചാണ് ഇപ്പം ടാറ്റ എ ഐ എ എന്നാണ്.
അതെ,
ഐ. അപ്പോൾ അവരിവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
അല്ല അവർക്ക് ഇനി നേരിട്ട് വരാലോ.
അല്ല, അവർക്കിനി നേരിട്ട് വരാൻ ടാറ്റയായിട്ടുള്ള പങ്കാളിത്തത്തിൻ്റെ ആവശ്യമില്ല. നേരിട്ട് നൂറ് ശതമാനം നിക്ഷേപവുമായിട്ട് അവർക്ക് കടന്നു വരാം. അപ്പോൾ ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ശേഖരിക്കുന്ന പ്രീമിയം തുക നൂറ് ശതമാനവും ഇന്ത്യയിൽ തന്നെ നിക്ഷേപിക്കണം എന്നൊരു വ്യവസ്ഥ കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവർ ചെയ്യുക? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വിദേശ കമ്പനികളെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന വരുമാനം വളരെ സുരക്ഷിതമായ മേഖലകളിൽ നിക്ഷേപിക്കാനായിരിക്കും അവർ താല്പര്യപ്പെടുക, അല്ലെങ്കിൽ മെച്ചപ്പെട്ട വരുമാനം കിട്ടുമെന്ന് അവർക്ക് പ്രതീക്ഷയുള്ള. അതിലൊന്ന് ഈ ഓഹരി വിപണിയാകാൻ സാധ്യതയുണ്ട്. ഇവരെല്ലാം തന്നെ ഇപ്പോൾ വമ്പൻ വെൽത്ത് ഫണ്ടുകളും ഇൻഷുറൻസ് ഫണ്ടുകളും ഒക്കെയാണ് ഈ ഈ മൂലധന വിപണിയിൽ ഈ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നവർ അവർക്ക് ലഭിക്കുന്ന തുക ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓഹരി വിപണിക്കുള്ളൊരു ഒരു ഒരു ഓഹരി വിപണിയിൽ അത് അത് സ്വാധീനം ഉണ്ടാക്കും. പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു നേ അതിൻ അതിൻ്റെ അതിൻ്റെ ഫലം എന്ന രീതിയിൽ എന്നാൽ ഓഹരി വിപണിയിൽ അതിനോട് ഒരു അനുകൂലമായ സമീപനമൊന്നും നമുക്ക് കാണാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഒരു പരമ്പരാഗത ഒരു മാർക്കറ്റാണ് എന്ന് കാണേണ്ടി വരും. കാരണം ഇപ്പം മുപ്പത് വർഷം കഴിഞ്ഞല്ലോ, lic സിയുടെ പിടിക്ക്, lic സിയുടെ മേധാവിത്വത്തിന് ഒരു ഒരു ഇപ്പോഴും വലിയ കോട്ടം പറ്റിയിട്ട് കുറച്ച് കുറവ് വന്നു എന്നുള്ളതല്ലാതെ ഇപ്പോഴും ഇൻഷുറൻസ് മേഖലയിലെ പ്രധാനപ്പെട്ട പ്ലെയർ, ഡോമിനന്റ് പ്ലെയർ എന്ന് പറയുന്നത് L I C തന്നെയാണ്.
തിരിച്ചടി എൽ I C
അപ്പോൾ ഈ വമ്പൻ കമ്പനികളൊക്കെ വന്നിട്ടും, കാരണം lic സിക്ക് വലിയൊരു ഏജൻസി നെറ്റ്വർക്കുണ്ട്, അതിനെ മറികടക്കാനോ വിശ്വാസമുണ്ട്, അതിനൊക്കെ അപ്പുറത്തുള്ള വലിയ വിശ്വാസ്യതയുണ്ട്.
വിശ്വാസമുണ്ടല്ലോ വേറെ.
അപ്പോൾ അതിനെ മറികടക്കാൻ ഈ കമ്പനികൾക്കൊന്നും കഴിഞ്ഞില്ല എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഈ നൂറ് ശതമാനം നിക്ഷേപം നടത്താമെന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ ഒരു പ്രതിഫലനം, അനു അതിനുള്ള അനുകൂല പ്രതിഫലനം നമുക്ക് ഓഹരി കമ്പോളത്തിൽ കാണാൻ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ ഇൻഷുറൻസ് മേഖലയുടെ മാ ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖല എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ഇവരുടെ പ്രാ ഇവർക്ക് കൈവെക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒരു സ്വാധീനം lic സിക്ക് ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ പ്രഖ്യാപനം വന്നിട്ടും അതിനോട് വലിയ അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണം ഉണ്ടാകാതിരുന്നത്. ഇനി അവർ വന്നാൽ തന്നെ ഈ നിബന്ധന ഉള്ളതുകൊണ്ട് ഒരു ഒരു അവരുടെ ഒരു തുക ഓഹരി കമ്പോളത്തിലും മറ്റു മേഖലകളിലൊക്കെ ആയിരിക്കും നിക്ഷേപിക്കാനും സാധ്യത.
അതുപോലെ തന്നെ ഈ സർക്കാർ ആശുപത്രികളിൽ ക്യാൻസർ വാർഡുകൾ, എല്ലാ സർക്കാർ ആശുപത്രികളിലും ക്യാൻസർ വാർഡുകൾ എന്നുള്ളൊരു ഒരു പുതിയൊരു നിർദ്ദേശം കൂടിയുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അത് ഒരു നല്ല തീരുമാനമായിട്ട് തന്നെ അതിനെ വിലയിരുത്തേണ്ടതുണ്ട്. കാരണം നമ്മുടെ ആശുപത്രികളുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നത് നമുക്ക് എപ്പോഴും സ്വാഗതാർഹമായിട്ടുള്ള ഒരു നിലപാടാണ്. പക്ഷേ അവിടെ കൂടുതൽ അലോക്കേഷൻ ഉണ്ടാകണം. ഇപ്പോൾ ഈ ആരോഗ്യ മേഖലയ്ക്ക് നമ്മൾ കണ്ടല്ലോ, ആരോഗ്യ മേഖലയ്ക്കുള്ള അലോക്കേഷൻ്റെ കാര്യത്തിൽ കുറവാണ് വരുത്തിയിരിക്കുന്നത്. അപ്പം ഇപ്പോൾ പുതിയൊരു സംവിധാനമാണ് ജില്ലാ ആശുപത്രികളിൽ ക്യാൻസർ വാർഡ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഡീഷണൽ ചിലവാണ്, ചെലവ് ചെയ്യലാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ ചെലവ് ചെയ്യൽ സർക്കാർ ഏറ്റെടുക്കുമെന്ന് നമുക്കങ്ങ് മുഖവിലയ്ക്കെടുക്കാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ ആരോഗ്യ മേഖലയിൽ നടത്തുന്ന ചെലവ് ചെയ്യൽ വെട്ടിച്ചുരുക്കാൻ പോകുന്നു എന്നാണ് നമ്മൾ അതീതം മനസ്സിലാക്കുന്നത്.
വെട്ടിച്ചത്.
അല്ലെങ്കിൽ മൊത്തം അലോക്കേഷൻ കൂട്ടണമായിരുന്നു. അല്ലെങ്കിൽ ആ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ അലോക്കേഷൻ അതേപടി ചെലവ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് അതിൻ്റെ ആ അർത്ഥത്തിൽ അത് കാണാൻ കഴിയൂ. പക്ഷേ അനുഭവത്തിൽ അത് കാണുന്നില്ല. ആ മറ്റൊരു ഇപ്പോൾ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് അടൽ ടിങ്കറിംഗ് ലാബ്സ് എന്ന നിലയിൽ രാജ്യത്തെ സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളുകളിൽ അൻപതിനായിരത്തോളം അടൽ ടിങ്കറിംഗ് ലാബുകൾ വിദ്യാർത്ഥികളുടെ ശാസ്ത്ര അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനും ശാസ്ത്ര അവബോധം ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി നടപ്പിലാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടായിട്ട് മനസ്സിലാക്കുകയാണ്. കാരണം ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന വാക്ക് തന്നെയാണ് ധനകാര്യമന്ത്രി നിർമ്മലാജി ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ദേശീയ വിദ്യാഭ്യാസ നയത്തിലടക്കം കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പം ബി ജെ പി സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന ആശയത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നു എന്ന വലിയൊരു പരാതിയുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ അതിൻ്റെ പ്രയോഗം പോലുമില്ല. പക്ഷേ ഇപ്പോൾ ബജറ്റിൽ അത് അങ്ങനെ തന്നെ പ്രയോഗിച്ചിരിക്കുകയാണ്. സയൻറ്റിഫിക് ടെമ്പർ വർദ്ധിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അത് ഒരു വലിയ സ്വാഗതാർഹമായ ഒരു നിലപാടാണ്.
അപ്പോൾ തിരക്കുകൾക്കിടയിലും നമ്മളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇത്രയും സമയം കണ്ടെത്തിയ നന്ദി. നമസ്കാരം.
നമസ്കാരം.